ഹലോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളേ പുതിയ പേജും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ മാർക്കി ടൂൾസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഫോട്ടോഷോപ്പിലെ ബേസിക് ടൂളാണ് നമ്മുടെ മാർക്കി ടൂൾസ്. ഇപ്പോൾ പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ടൂൾ ബോക്സ് ആണ് ഈ കാണുന്നത്. ഫസ്റ്റ് ടൂൾ എന്ന് പറഞ്ഞാൽ മൂവ് ടൂളാണ്. മൂവ് ടൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒബ്ജക്റ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ഇമേജൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വയ്ക്കാനും മൂവ് ചെയ്യിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടൂള്. പിന്നെ വരുന്നതാണ് നമ്മുടെ മാർക്കി ടൂൾസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മാർക്കി ടൂൾസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് rectangle marquee tool, elliptical marquee tool, single row marquee tool, അതുപോലെ തന്നെ സിംഗിൾ കോളം മാർക്കി ടൂള്. ഇതാണ് നമ്മുടെ മാർക്കി ടൂൾസ് എന്ന് പറഞ്ഞാൽ. മാർക്കി ടൂൾസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്, നമുക്കിവിടെ അതിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ സെലക്ഷൻ ടൂളാണ്. പിന്നെ വരുന്നത് add to selection. Add to selection എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മൾ റെക്റ്റാങ്കിൾ വരച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്നുകൂടി ആഡ് ചെയ്യണം എന്ന് വയ്ക്കുക. അതായത് വേറൊരു ഒബ്ജക്റ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ടു സെലക്ഷനാണ് നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ അടുത്തത് സബ്സ്ട്രാക്ട് ഫ്രം സെലക്ഷൻ. സബ്സ്ട്രാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്നിട്ടാണ് നമുക്കതിനെ മൈനസ് ചെയ്യുക, അതായത് സെലക്ട് ചെയ്ത ഭാഗം മൈനസ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നതാണ് ഇന്റർസെക്റ്റ് വിത്ത് സെലക്ഷൻ, അതായത് സെലക്ട് ചെയ്ത ഭാഗം മാത്രം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ മാർക്ക് ടൂൾസ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്കിതിൻ്റെ സെലക്ഷൻ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് സെലക്റ്റിൽ പോയി കഴിഞ്ഞാൽ ഡി സെലക്ട് അല്ലെങ്കിൽ കൺട്രോൾ ഡി എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സെലക്ഷൻ പോയി കിട്ടും. പിന്നെ എന്തിനാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചില ഭാഗങ്ങളൊക്കെ കളർ ചെയ്യാനും അതുപോലെ തന്നെ ചില ഭാഗങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വയ്ക്കാനും അതുപോലെ ചില ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ടൂളിനാണ് മാർക്ക് ടൂൾസ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മൾ റെക്റ്റാങ്കിൾ ടൂൾ എടുത്ത പോലെ തന്നെയാണ് എലിപ്സ് എലിപ്റ്റിക്കൽ മാർക്ക് ടൂൾ അങ്ങനെ തന്നെയാണ്. സെലക്ട് ചെയ്ത ഭാഗങ്ങൾ നമുക്ക് അതേപോലെ എന്ത് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യുക, ഇന്റർസെക്റ്റ് ചെയ്യുക, സബ്സ്ട്രാക്ട് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ഈ ഒരു ടൂളിൻ്റെ മേലെ ചെയ്യാനും പറ്റും.